എല്ലാവർക്കും നമസ്കാരം. ഞാൻ SAJEESH GOVINDAN. ഡ്രൈവ് ചെയ്യാൻ പേടിയുള്ള ആളുകൾ ഈ വീഡിയോ കാണുക, കണ്ടിട്ട് പല കാര്യങ്ങളും മനസ്സിലാക്കുക. വാഹനം ഇപ്പോൾ ലെഫ്റ്റ് സൈഡ് ചേർന്നിട്ടാണ് പോകുന്നത്. ശ്രദ്ധയോടുകൂടി നിങ്ങൾ ഡ്രൈവ് ചെയ്യണം. എതിരെ വരുന്ന വാഹനത്തെ കൂടുതൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നിങ്ങളുടെ വണ്ടി കൺട്രോൾ ചെയ്യാൻ കഴിയില്ല. സെക്കൻഡ് ഗിയറിലാണ് ഈ വണ്ടി ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ലെഫ്റ്റ് സൈഡിൽ ഒരു ബൈക്ക് നിർത്തിയിട്ടിരിക്കുന്നത് നിങ്ങൾക്ക് കാണാം. കൃത്യമായി ശ്രദ്ധിക്കണം. ഒരടിയെങ്കിലും വിട്ടിട്ട് പോകാൻ വേണ്ടിയിട്ട് നോക്കുക. അധികം ലെഫ്റ്റ് സൈഡ് ചേർന്ന് പോകരുത്. മുമ്പിൽ ഒരുപാട് ആളുകൾ ഇങ്ങനെ നടക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും റോഡിൽ. ആ ഒരു സമയത്ത് പല ആളുകളും സഡനായിട്ട് ബ്രേക്ക് ചെയ്ത് വണ്ടി നിർത്തുന്നത് കാണാറുണ്ട്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ സഡൻ ബ്രേക്ക് ചെയ്ത് വണ്ടി നിർത്തുന്നത് ഒഴിവാക്കുക. ദൂരെ നിന്ന് കണ്ട് സ്ലോ ആക്കിയിട്ട് വരിക. അവിടെ എത്തുമ്പോഴേക്ക് അവർ നടന്നു പോയിട്ടുണ്ടാവും. ഇനി നിങ്ങൾക്ക് തോന്നുന്നത് എൻ്റെ വണ്ടിയുമായിട്ട് വളരെ അടുത്തു എന്ന് മനസ്സിലായാൽ നിങ്ങൾക്ക് ബ്രേക്ക് ചെയ്ത് നിർത്താം. പക്ഷേ സ്ലോ ആയിട്ട് വന്നിട്ട് വേണം ബ്രേക്ക് ചെയ്ത് നിർത്താൻ. നല്ല സ്പീഡിൽ വന്നിട്ട് പെട്ടെന്ന് നിങ്ങൾ ബ്രേക്ക് ചെയ്ത് നിർത്തിക്കഴിഞ്ഞാൽ ബാക്കിൽ നിന്നുള്ള വണ്ടികൾ ഇടിക്കാൻ ചാൻസ് ഉണ്ട്. മനസ്സിലാക്കുക. ഇവിടെ ഇപ്പോൾ ലെഫ്റ്റ് സൈഡിൽ നിന്നൊരു വണ്ടി റൈറ്റിലേക്ക് കയറി. നിങ്ങൾ നല്ലോണം ശ്രദ്ധിക്കണം. ഇങ്ങനെ കയറുന്നുണ്ടെങ്കിൽ വണ്ടി ഒന്ന് സ്ലോ ചെയ്ത് കൊടുക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കാം. പെട്ടെന്ന് വണ്ടി റൈറ്റിലേക്ക് എടുക്കരുത്. കാരണം എന്താണ്? റൈറ്റ് സൈഡിൽ വേറെ വണ്ടികളുണ്ടാവും, വേറെ വണ്ടികൾ നിങ്ങളെ ഓവർടേക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടാവും. അത്തരം സാഹചര്യങ്ങളിൽ എന്ത് ചെയ്യണം? റൈറ്റ് മിറർ നോക്കിയിട്ട് വേറെ വണ്ടിയൊന്നുമില്ല റൈറ്റ് സൈഡിൽ നിന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രമേ റൈറ്റിലേക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പാടുള്ളൂ. ഇനി വണ്ടികളുണ്ടെങ്കിൽ സ്ലോ ആക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് സ്മൂത്തായിട്ട് ഡ്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയും. ലെഫ്റ്റ് സൈഡിലുള്ള വാഹനങ്ങളെയോ ലെഫ്റ്റ് സൈഡിൽ നടന്നു വരുന്ന ആളുകളെയോ കൃത്യമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങൾ ശ്രദ്ധിക്കാതെ ഒരിക്കലും പോകരുത്. റൈറ്റ് സൈഡിനേക്കാളും ഇമ്പോർട്ടൻ്റ് എപ്പോഴും കൊടുക്കേണ്ടത് ലെഫ്റ്റ് സൈഡിനാണ് എന്ന് മനസ്സിലാക്കുക. കാൽനടക്കാരെയൊക്കെ നല്ലോണം ശ്രദ്ധിക്കണം. ഒരു ഹോൺ കൊടുക്കാൻ നിങ്ങൾ മറക്കരുത്. ഹോൺ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ശ്രദ്ധയില്ലാതെ നടന്നു പോകുന്ന ആളുകളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് വഴി മാറി നടന്നു എന്ന് വരാം. അതെപ്പോഴും നല്ല രീതിയാണെന്ന് മനസ്സിലാക്കുക. ഹോൺ അടിക്കുന്നതിനും ഒരു മര്യാദ വേണം. അടിച്ച് പിടിക്കരുത്. ജസ്റ്റ് ഹോൺ അടിച്ച് പോകാൻ വേണ്ടി നിങ്ങൾക്ക് കഴിയണം. ഇനി മുമ്പിൽ ധാരാളം വാഹനങ്ങളൊക്കെ ഇതേപോലെ സൈഡിൽ നിർത്തിയിട്ടിട്ടൊക്കെ ഉണ്ടാവും. അതൊക്കെ ഏത് സമയത്തും റോഡിലേക്ക് ഇറക്കാം. പെട്ടെന്ന് റൈറ്റിലേക്ക് ഇതാ വണ്ടി വന്നു. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ റോഡിലുണ്ടാവും. ആ ഒരു സമയത്തൊക്കെ വളരെ ശ്രദ്ധയോടുകൂടി ദൂരെ കാഴ്ചയോടുകൂടി ഡ്രൈവ് ചെയ്യാൻ നമ്മൾക്ക് പറ്റണം. ലെഫ്റ്റിൽ നിന്നും റൈറ്റിൽ നിന്നും ഒക്കെ ഓവർടേക്കിംഗ് റോഡിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവാം. ഇത്തരം സാഹചര്യങ്ങളിലൊക്കെ ശ്രദ്ധയോടെ ഡ്രൈവ് ചെയ്യാൻ നമുക്ക് പറ്റണം. ലെഫ്റ്റിൽ നിന്ന് ഓവർടേക്ക് ചെയ്യാൻ പാടില്ല എന്നതാണ് നിയമം. പക്ഷേ പലരും ലെഫ്റ്റിൽ നിന്ന് ഓവർടേക്ക് ചെയ്ത് കയറുന്നത് കാണാറുണ്ട്. ഇൻഡിക്കേറ്റർ പോലും കൊടുക്കാതെയാണ് പലരും ഇങ്ങനെ ചെയ്യുന്നത്. ഇനി സിഗ്നലിലേക്ക് എത്തുന്ന സമയത്ത് വളരെയധികം ശ്രദ്ധിക്കണം. സിഗ്നലിൽ ഗ്രീൻ ലൈറ്റ് ഓൺ ഉണ്ടെങ്കിൽ വേഗത്തിൽ നിങ്ങൾക്ക് പോകാവുന്നതാണ്.
ഇപ്പോൾ ഗ്രീൻ ലൈറ്റ് ഇല്ല എന്ന് വിചാരിക്കുക. ആ സമയത്ത് യെല്ലോ ആണെന്നുണ്ടെങ്കിൽ സെർച്ച് ആൻഡ് ഗോ ആണ്, സെർച്ച് ചെയ്ത് നിങ്ങൾക്ക് പോകാം. റെഡ് ലൈറ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വണ്ടി സ്റ്റോപ്പ് ചെയ്യണം. ഇനി ഗ്രീൻ ലൈറ്റ് ആണ് എന്ന് വെച്ച് നല്ല സ്പീഡിൽ പോകുന്നത് ഒഴിവാക്കുക. തൊട്ട് മുമ്പിലുള്ള വണ്ടി ഏതെങ്കിലും കാരണവശാൽ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ പുറകിൽ പോയി ഇടിക്കരുത്. ആ ഒരു ശ്രദ്ധ കൂടി നിങ്ങൾക്ക് വേണം. അതേപോലെ തന്നെ സിഗ്നൽ വളരെ ദൂരത്തുനിന്ന് കാണുമ്പോൾ തന്നെ സ്പീഡ് കൂട്ടി പോകുന്ന ആളുകളുണ്ട്. ഇതൊരു തെറ്റായ രീതിയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിഗ്നലിലേക്ക് എത്തുമ്പോഴേക്കും സെർച്ചിങ്ങോ അല്ലെങ്കിൽ റെഡോ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് നിങ്ങളവിടെ ബ്രേക്ക് ചെയ്ത് നിർത്താൻ ശ്രമിക്കും. പിന്നിൽ നിന്നുള്ള വണ്ടി നിങ്ങളുടെ വണ്ടി ഇടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ സിഗ്നൽ എത്തുന്നവരെ നോർമൽ സ്പീഡിൽ പോയിട്ട് സിഗ്നലിൽ എന്താണെന്ന് നോക്കുക. ഗ്രീൻ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് സ്പീഡ് കൂട്ടി പോകാൻ വേണ്ടി ശ്രമിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. സെർച്ചിങ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കവർ ചെയ്ത് പോകാമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം പോവുക, അല്ലെങ്കിൽ വാഹനം പതിയെ സ്റ്റോപ്പ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. റെഡ് ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ വാഹനം സ്റ്റോപ്പ് ചെയ്തിരിക്കണം. ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ ഡ്രൈവ് ചെയ്യാൻ. ഡ്രൈവിംഗ് പേടിയുള്ളവരുടെ പേടി മാറ്റാനായി ആർട്ട് ഓഫ് ഡ്രൈവിംഗ് എന്നൊരു പ്രോഗ്രാം ഞാൻ ചെയ്യുന്നുണ്ട്. ഇതൊരു വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാമാണ്. ഇതിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ നെക്സ്റ്റ് ഡേ മുതൽ പേടിയില്ലാതെ ഡ്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയും. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വീണ്ടും മറ്റൊരു വ്ളോഗിൽ കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടെ ഞാൻ SAJEESH GOVINDAN. Thank you.